ജവഹർലാൽ നെഹ്‌റുവിനെതിരെ വിവാദ പരാമർശവുമായി മുൻ എംഎൽഎയും ബിജെപി നേതാവുമായ പി സി ജോർജ്ജ്. രാജ്യത്തെ നശിപ്പിച്ചതിൽ ഒന്നാം പ്രതി നെഹ്റുവാണെന്നായിരുന്നു വർഗീയത കലർത്തിയുള്ള പി സി ജോർജിന്റെ പരാമർശം. ഭാരതാംബയെ വിവാദ വിഷയമാക്കേണ്ട കാര്യമില്ല. വിശ്വാസമുള്ളവർ മാത്രം ഭാരതാംബയെ വണങ്ങിയാൽ മതി, അല്ലാത്തവർ വണങ്ങേണ്ടതില്ല. ആചാരവും വിശ്വാസവുമൊക്കെ അത് പിന്തുടരുന്നവർ ചെയ്യട്ടെയെന്നും ആരും മറ്റുള്ളവരുടെ ആചാരാനുഷ്ഠാനങ്ങളിലും വിശ്വാസ രീതികളിലും ഇടപെടേണ്ട കാര്യമില്ലെന്നും പി സി ജോർജ്ജ് തൊടുപുഴയിൽ പറഞ്ഞു.
ഈ രാജ്യത്തെ നശിപ്പിച്ചതിൽ ഒന്നാം പ്രതി ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്നത് മുസൽമാനാണ്. പക്ഷെ കടിച്ചൊക്കെ പറയാം, പിന്നെ കുഴപ്പം, മുസൽമാനാണ്. അങ്ങനെ വാപ്പ മോത്തിലാൽ നെഹ്റു മുസ്ലിം എന്ന് എല്ലാവരും പറയുന്നുണ്ടല്ലോ. മോത്തിലാലിന്റെ വാപ്പ മുസ്ലിമാണെന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ ദൈവവിശ്വാസം ഇല്ലെന്ന് പറഞ്ഞ് കടുപ്പിൽ കഴിച്ച് മനുഷ്യ നടക്കുക. പുള്ളി പെരയ്ക്കകത്തല്ലേ പെരയ്ക്കകത്ത് അഞ്ചു പേര് നിസ്കരിക്കും, മനസ്സിലായോ? പുള്ളി എന്നിട്ട് ദൈവവിശ്വാസം ഇല്ലെന്ന് നടക്കുക. പുള്ളി മോത്തിലാൽ നെഹ്റു മുസ്ലിമാണെന്ന് എല്ലാവരും സമ്മതിക്കുന്നുണ്ടോ? അങ്ങനെ മുസ്ലിം അല്ലേ അപ്പൊ നെഹ്റു? പിന്നെ നെഹ്റു അല്ലെന്ന് പറയാം. അല്ല,
നെഹ്റു മുസ്ലിം ആണെന്നുള്ള രേഖകളൊന്നുമില്ല.
ഇല്ല, മത്തായിയുടെ പുസ്തകം ഒന്ന് വായിക്കും, അപ്പം മനസ്സിലാവും. മനസ്സിലായി? എം എ മത്തായി എഴുതിയിട്ടുണ്ട്, അത് വായിച്ചു.
ഈ ഭരണഘടനാ സ്ഥാപനത്തിൽ അങ്ങനെ ചിത്രം വേണോ?
ഭരണഘടനാ സ്ഥാപനം എനിക്കത് വിശ്വാസം. ഞാൻ ഭരണഘടനാപരമായി എനിക്കത് അവകാശമില്ല. ഇത് എന്നാ സൗകര്യം വണങ്ങും. ഞാൻ കയറിയപ്പോൾ വണങ്ങിയിട്ട് കണ്ടില്ലേ? ഞാൻ വണങ്ങി. വണങ്ങണ്ട സൗകര്യമില്ലാത്ത വണങ്ങണ്ടെന്ന്.
ഭരണ രാജ്ഭവൻ
ഭരണഘടനാ സ്ഥാപനത്തിൽ സർക്കാർ സംവിധാനം സൗകര്യം കൊണ്ട് പാലിച്ചോണം, ഇല്ല വേണമെന്ന്. പിണറായി വിജയൻ ഇപ്പം ഈ എകെ സെന്ററിലെ എല്ലാം വെച്ച് ചെയ്യുന്നതാണ്. ഈ ആചാരങ്ങളും വിശ്വാസങ്ങളൊക്കെ അവർക്ക് പോട്ടെ, നമ്മളെന്തിനാ ഇടപെടുന്നത്? ഇപ്പൊ മുസ്ലിം സമുദായത്തിന് അഞ്ചു നേരം നിസ്കരിക്കണം, ഞാനിത് നിസ്കരിക്കേണ്ടെന്ന് പറഞ്ഞ കാര്യം എനിക്ക് തന്നെ. അല്ല, ഹിന്ദുക്കൾ രാവിലെ പോയി ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നു, വേണ്ടാന്ന് പറഞ്ഞ കാര്യം എനിക്കെന്താ? അത് അവർക്ക് പ്രാർത്ഥിക്കട്ടെ. ഞാൻ പള്ളിയിൽ പോകുന്നു, എന്നെ പള്ളി പോകണമെന്ന് പറഞ്ഞാൽ അവർക്ക് തന്നെ ആർക്കും അവകാശം?